Hi, welcome to my channel Àdi's Vlog. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കല്ലേ? സന്തോഷമായിട്ടിരിക്കല്ലേ? എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരിക്കുക. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പോർക്ക് കൊണ്ടുള്ളൊരു വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ അല്ലേ, നോൺ വെജ് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണല്ലേ, ഭക്ഷണമാണ്. അപ്പോൾ അത് ഞാൻ മീറ്റ് കൊണ്ടുവന്ന് അതേ പാത്രത്തിലാക്കി വെച്ചിട്ട് അത് കഴുകി വെച്ചേക്കുന്ന കേട്ടോ. ഇപ്പോൾ ഇത് എടുത്ത് വെച്ചേക്കാണ്, കഴുകിയൊക്കെ എടുത്ത് വെച്ചു. ഇനി അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അതൊക്കെ നമുക്ക് ഇനി അരിഞ്ഞ് എടുക്കണം. അത് കഴിഞ്ഞ് ഇത് അരിഞ്ഞ് വെച്ചു കേട്ടോ. സവാളയും കിഴങ്ങും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ പൊടിയാണ്, മല്ലിപ്പൊടിയും മീറ്റ് മസാലയും പിന്നെ ഒരല്പം കുരുമുളക് പൊടി അങ്ങനെയൊക്കെയുള്ള എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഈ ചേരുവെല്ലാം കൂടെ ചേർത്ത് കുക്കറിലേക്ക് മീറ്റിനകത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ. അതാണ് കാണിക്കുന്നത്, കണ്ടോ, കാണുന്നില്ലേ? അതെല്ലാം ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം ചേർത്ത് പൊടിയൊക്കെ വഴറ്റി വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഉപ്പെല്ലാം ആഡ് ചെയ്തിട്ട് കുക്കറിൽ വേവിക്കാനായിട്ട് വയ്ക്കുക. വെന്ത് കിട്ടിയ ശേഷം നമുക്ക് ഇനി കടുക് വറുക്കാവുന്നതാണ്. കടുക് വറുക്കാനായിട്ടുള്ള കറിവേപ്പിലയും മുളകൊക്കെയാണ് കേട്ടോ അരിഞ്ഞ് വെച്ചേക്കുന്നത്. അതിന് ശേഷം ഇത് ഞാൻ കടുകൊക്കെ വറുത്ത് ഫ്രഷായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള പോർക്ക് വരട്ടിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്താ എങ്ങനെയാണ്, എല്ലാവർക്കും ഇഷ്ടമായോ എന്നൊക്കെയുള്ള കാര്യം കേട്ടോ. Okay, thank you.